പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത് ഈ പഴം കാണുമ്പോൾ പലർക്കും നല്ല പരിചയമുണ്ടാവും. ഇതാണ് ambazhanga എന്ന് പറയും. നമ്മുടെ നാട്ടിലൊക്കെ വളരെ മുമ്പ് തന്നെ ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ വലിയ മരങ്ങളായി നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ കാണുന്നത് സ്വീറ്റ് അമ്പഴം എന്നാണ് പറയുക. നല്ല മധുരമുള്ള അമ്പഴങ്ങയാണ്. എത്ര മൂത്ത് കഴിഞ്ഞാലും സാധാരണയായിട്ട് മൂക്കുന്ന അമ്പഴങ്ങയിൽ ചേരി പോലെയായി മാറും. പക്ഷേ ഇതാ ഇതൊന്ന് നോക്കൂ നിങ്ങൾ, ഇതൊക്കെ മൂത്ത് നല്ലോണം മൂത്തതാണ്. ഇത് മൂത്തിട്ട് പഴുക്കും, നന്നായിട്ട് നന്നായിട്ട് മാങ്ങ പോലെ പഴുക്കും. ഞാനൊന്ന് പഴുത്തത് കാണിച്ചു തരാം. അതേപോലെ തന്നെ ഓരോ കൊമ്പിലും ഇങ്ങനെ പുതിയ പുതിയ പൂക്കുലകൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇത് പുതിയൊരു പൂക്കുല ഉണ്ടായതാണ്, പുതിയൊരു കൊമ്പിൽ. അങ്ങനെ പുതിയ കൊമ്പ് വരുന്തോറും ഇതിൽ പൂക്കളിങ്ങനെ ഉണ്ടാവും. അത് നിറയെ കായ്കളുമായി മാറും. ഒരു കൊലയിൽ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ambazhanga ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇതിൽ ഇത് ഓരോ ഘട്ടമായിട്ടുണ്ടായതാണ്, അതുകൊണ്ടാണ് വിവിധ വലിപ്പത്തിലുള്ളത്. ഒരു കുറച്ച് മുമ്പുണ്ടായ ഒരു അമ്പഴങ്ങയുടെ കൊലയാണ് ഇപ്പോൾ ഇതാ ഈ കാണുന്നത്. ഇതിന് ചെറിയൊരു മഞ്ഞ കളറ് ഒരു ഭാഗത്ത് നിന്ന് പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതിൽ നിന്ന് ഇതാ ഈ ഈ ഇതിൻ്റെ തണ്ടിനിടയിൽ നിന്ന് ഒരു കൊമ്പ് ഒരു പഴം ഇരിഞ്ഞ് എടുത്തതാണ്. ഞാനിപ്പോൾ ആ പഴം ഞാനൊന്ന് കാണിച്ചു തരാം. നോക്കൂ, ഇതാണ് ഇപ്പം അതിൽ നിന്ന് പറിച്ചിട്ടുള്ളതാണ് പഴുത്ത സ്വീറ്റ് അമ്പഴം എന്ന് പറയും. ഇതിന് നല്ല മധുരമാണ്. അതേപോലെ തന്നെ ഒരു മാങ്ങയുടെ അതേ സ്മെല്ലാണ് ഇതിന്. നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. ഇതിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ടെന്നും പറയപ്പെടുന്നു. അതുപോലെ തന്നെ നന്നായിട്ട് പോഷക ഗുണമുള്ള ഒരു പഴമാണ്. ശരിക്കും ഇതിൻ്റെ വലിപ്പം നല്ല വലിപ്പം ഉണ്ടാവും. ഇതിന് ചട്ടിയിലാണ് ഞാനിപ്പോൾ നട്ടിട്ടുള്ളത്, ഡ്രമ്മിലാണ്. ഡ്രമ്മിൽ നട്ടിട്ടിപ്പോൾ കുറേ നട്ട ഉടനെ തന്നെ ഇതിൽ കായ്കൾ പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഓരോ കൊമ്പുണ്ടാവുമ്പോഴും വലിയ ചെറിയ ചെടിയായാൽ പോലും അതിൽ കായ്കളിങ്ങനെ നിറയെ ഉണ്ടാകുന്നതാണ്. നമുക്കിതിൻ്റെ തൊലിയൊന്ന് ചെത്തിയെടുത്ത് കളയാം. കാരണം പുറത്ത് മൂപ്പ് കൂടുതലായതുകൊണ്ട് അതിന് തോലിന് ഇത്തിരി കട്ടി അത്രയൊന്നും ഇല്ലെങ്കിലും ഒരു കറുപ്പ് കളറും ബ്രൗൺ കളറൊക്കെ വന്നിട്ടുണ്ടാവും. അതുകൊണ്ട് തോല് ചെത്തിയെടുക്കാം നമുക്ക്. ഇത് ചെത്തുമ്പോൾ നമുക്കതിൻ്റെ കളറ് കാണാൻ മനസ്സിലായത് നല്ല മാങ്ങ പഴുത്തതുപോലെയുള്ള മഞ്ഞ കളറാണ് ഉള്ളിലുണ്ടാവുക. ഇതിൻ്റെ ഒരു കാര്യം കൂടി, ഇത് കായ് പറിച്ചെടുത്ത് കഴിഞ്ഞാൽ ആ കൊമ്പ് കുറച്ച് താഴെ വെച്ച് കട്ട് ചെയ്ത് കളയണം. എന്നാലേ രണ്ടോ മൂന്നോ ബ്രാഞ്ചുകൾ വരികയുള്ളൂ. അപ്പോൾ നമുക്കിത് ജ്യൂസ് അടിക്കാം. അതുപോലെ തന്നെ പിന്നെ തോല് ചെത്തിയിട്ട് നമുക്ക് ഇങ്ങനെ തന്നെ കഴിക്കുകയും ചെയ്യാം. ഓക്കെ, നമുക്ക് നമ്മുടെ ambazhanga ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. സാധാരണ ഒരു വലിയ കുരുവാണ് ഉണ്ടാവുക. ഇതിൽ അത്രത്തോളം വലുതല്ലെങ്കിലും ഒരു കുരു അതിനുള്ളിലുണ്ടാവും. അതിൻ്റെ മേലെ നിന്ന് മാങ്ങ ചെത്തുന്ന പോലെ ചെത്തിയെടുത്താലും മതി, സെൻറ്ററിലൂടെ കട്ട് ചെയ്യണമെന്നില്ല. ചെത്തിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കഴിക്കാൻ പാകത്തിലുള്ള അതിൻ്റെ ഫ്ലഷ് നമുക്ക് കാണാൻ പറ്റും. ഇത് അതിൻ്റെ ഉള്ളിലുള്ള കുരു ഇത്രയേ ഉണ്ടാവും, ബാക്കി മുഴുവൻ ഫ്ലഷായ ഭാഗങ്ങളായിരിക്കും. നല്ല പിന്നെ ടേസ്റ്റിയാണ്. ഓക്കെ, മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.